എൻ്റെ പേര് അഞ്ജന. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ നിർമ്മലഗിരി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2 വർഷമായിട്ട് ജർമ്മനിയിൽ പോകാനായിട്ട് ട്രൈ ചെയ്യുമായിരുന്നു. ധാരാളം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഒരെണ്ണം പോലും പാസ്സാകുന്നില്ലായിരുന്നു. ഞാൻ പണ്ട് മുതലേ മാതാവിനോട് പ്രാർത്ഥിക്കുകയും ജപമാലയിൽ കൂടുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ കൃപാസനത്തിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോഴാണ് എൻ്റെ ആൻറ്റി കൃപാസനത്തിൽ പോകുന്നതും അവിടെ വെച്ച് നടന്ന അത്ഭുതങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഡിസംബർ 29-ാം തീയതി ഞാൻ ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ സമ്മതത്തോടു കൂടെ അല്ലായിരുന്നു ഞാൻ ഇവിടെ വന്നത്. എന്നാൽ കൂടെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് 2 വർഷമായിട്ട് ഇൻ്റർവ്യൂ ഒന്നും പാസ്സാകാതെ ജർമ്മനിയിൽ ഒരു കമ്പനിയിൽ പോലും ഒരു സീറ്റ് കിട്ടാതിരുന്ന എനിക്ക് 15 ദിവസത്തിനുള്ളിൽ ഒരു ഇൻ്റർവ്യൂ പോലും ഇല്ലാതെ എനിക്ക് ജർമ്മനിയിൽ ഒരു കമ്പനിയിൽ സ്ലോട്ട് കിട്ടി. അതിനുശേഷം ഞാൻ VFSൽ ഒത്തിരി അപ്പോയിൻമെൻറ്റിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇൻടേക്കിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ഒരു സ്ലോട്ട് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ 2 മാസമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് VFSൽ കോണ്ടാക്റ്റ് ചെയ്യുകയും എല്ലാം ചെയ്തിട്ടും എനിക്ക് സ്ലോട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. ഒരു ദിവസം രാവിലെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിൽ ഞാൻ ഈ കാര്യം പ്രത്യേകമായി എടുത്ത് പ്രാർത്ഥിച്ചു. അതിനെ തുടർന്ന് ആ ദിവസം തന്നെ എനിക്ക് VFSലൊരു സ്ലോട്ട് കിട്ടി. അതിനുശേഷം എനിക്ക് ഉടനെ തന്നെ വിസയും കിട്ടി. വിസ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കമ്പനിയിൽ വിസയിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. കമ്പനിയുടെ നെയിം ഡിഫറൻ്റ് ആയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ഒരു ദിവസം മാതാവിനോട് പ്രാർത്ഥിച്ചേച്ചു VFSലോട്ട് അങ്ങ് പോയി. VFSൽ നമുക്ക് ചുമ്മാതെ കയറി ചെല്ലാൻ പറ്റത്തില്ല, ഒരു അപ്പോയിൻമെൻ്റ് ഒക്കെ വേണം. എനിക്ക് അവിടെ ചെന്നാൽ അവർ കയറ്റുമോ ഇല്ലയോ എന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് നെറ്റിയിൽ തൈലം കൊണ്ട് കുരിശൊക്കെ വരച്ച് ഉപ്പും കൊണ്ടാണ് പോയത്. അവിടെ എത്തി ഞാനൊന്ന് ജസ്റ്റ് ഇമെയിൽ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം ജർമ്മൻ കോൺസുലേറ്റിൽ നിന്ന് തന്നെ എനിക്കൊരു കൺഫർമേഷൻ മെയിൽ വന്നായിരുന്നു. അപ്പോയിൻമെൻ്റ് ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് VFSൽ കയറി നിങ്ങളുടെ ഡോക്യുമെൻറ്റും പാസ്പോർട്ടും സബ്മിറ്റ് ചെയ്യാമെന്ന്. മാതാവിൻ്റെ അനുഗ്രഹത്തിൽ എല്ലാം ശരിയായി. 9 ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ ശരിയായിട്ടുള്ള വിസ അടിച്ചു കിട്ടി. അടുത്ത മാസം സെപ്റ്റംബർ 2-ാം തീയതി ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ 2 വർഷമായിട്ട് എൻ്റെ വീട് വിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആൾക്കാരൊക്കെ വന്ന് കാണുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കുന്നില്ലായിരുന്നു.
ഉടമ്പടി എടുത്ത് 3 മാസം കഴിഞ്ഞ് ഉടമ്പടി പുതുക്കാൻ വന്ന ആ മാസം തന്നെ എൻ്റെ വീട് വിൽപ്പന നടത്തി മാതാവ് അനുഗ്രഹിച്ചു. ഞാൻ കഴിഞ്ഞ 2 മാസമായിട്ട് ബാംഗ്ലൂരിലായിരുന്നു. അപ്പോൾ അതിന് അവിടെ പോകുന്നതിന് കുറച്ച് ദിവസം മുന്നേ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ജർമ്മനിലുള്ള പത്രം വാങ്ങിക്കൊണ്ട് പോയായിരുന്നു. അവിടെ ഒരു ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു ഞാൻ. അവിടെ പോയി നോൺ ക്രിസ്ത്യൻസും ഉണ്ടായിരുന്നു, അവിടെ മല്ലൂസ് അല്ലാത്ത ആൾക്കാരും ഉണ്ടായിരുന്നു, മലയാളികളല്ലാത്തവരും ഉണ്ടായിരുന്നു. കൃപാസനത്തിൽ പറ്റി അറിയാത്ത ആൾക്കാരോട് അതിനെയൊക്കെ കൃപാസനത്തെ പറ്റി പറഞ്ഞ് അവർക്ക് ഞാൻ ജർമ്മൻ പത്രം കൊടുത്തു. അങ്ങനെ കുറച്ച് പേരെങ്കിലും കൃപാസനത്തെ പറ്റി അറിയിക്കാനും ഉടമ്പടി എടുക്കാനും എന്നെക്കൊണ്ട് സാധിച്ചു. എനിക്ക് ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും ദിവകുമാരനും 1000 നന്ദി. ഉടമ്പടിക്ക് മുന്നേ ഞാൻ പള്ളിയിൽ പോകും, എല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോകും, മാതാവിനോട് പ്രാർത്ഥിക്കും എന്നിരുന്നാലും ഞാനധികം കൊന്ത ചൊല്ലുന്നതിൽ എനിക്ക് വലിയ ഒരു ഇതില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കൂടുതൽ കൊന്ത ചൊല്ലാൻ സാധിച്ചു. ഇപ്പം എന്തൊരു പ്രശ്നം വന്നാലും ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയാണ് ആദ്യമേ പറയുന്നത്. അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അത് സാധിച്ചു തരുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായി. പിന്നെ കാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ നിന്നത് ഒരു ഓൾഡ് ഏജ് ഹോമിലായിരുന്നു ബാംഗ്ലൂരിൽ. അവിടെ ഓൾഡ് ഏജ് ഹോമും ഹോസ്റ്റലും എല്ലാം കൂടെയായിരുന്നു. ആ അമ്മമാരോടെല്ലാം പോയി സംസാരിക്കാനും അവരോടൊത്ത് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടും എനിക്ക് സാധിച്ചു. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഒത്തിരി ദേഷ്യപ്പെടുകയും പെട്ടെന്ന് ഒരു കാര്യം ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുകയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഉടമ്പടിക്ക് ശേഷം എൻ്റെ സ്വഭാവത്തിൽ ഒത്തിരി മാറ്റം വന്നു. അതിനുശേഷം ഞാനിപ്പോൾ ഒരു ചെറിയ കാര്യം ഉണ്ടായാലും അധികം ആരോടും ദേഷ്യപ്പെടത്തില്ല, എല്ലാം ക്ഷമിച്ചു കൊടുക്കും. പിന്നെ മറ്റുള്ളവരോട് കൂടുതലും എന്തെങ്കിലും ഒരു സഹായമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ എൻ്റെ ഫുൾ എഫോർട്ടും ഇട്ട് മറ്റുള്ളവരെ സഹായിക്കാനും എനിക്ക് സാധിക്കുന്നുണ്ട്. ഇത്രയും അനുഗ്രഹം നൽകിയ ദൈവമാതാവിനും ദൈവകുമാരനും 1000 നന്ദി.
യെശയ്യായുടെ പുസ്തകം 45:22. ഭൂമിയുടെ അതിർത്തികളെ എന്നിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുക. ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. അഞ്ജന എന്ന ഈ മകൾ പറഞ്ഞത്, ഞാനിവിടെ എത്തിച്ചേർന്ന് 15 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഇൻ്റർവ്യൂ കിട്ടി, ഒരിടത്തേക്ക് കാര്യങ്ങൾ ശരിയായി വന്നു. പിന്നെ VFSന് വേണ്ടി ഞാൻ പോയി. അത് പുതുക്കി ഞാൻ ആ ചെന്ന ആ ദിവസം തന്നെ എനിക്ക് VFSന് പോകുവാനുള്ള ഡേറ്റ് കിട്ടി. ഞാനവിടെ അതിന് ചെന്നു. പിന്നീട് എൻ്റെ വിസ വേഗത്തിൽ 9 ദിവസം കഴിഞ്ഞപ്പോൾ അടിച്ചു വന്നു. നോക്കുക, ഉടമ്പടിയിലേക്ക് ഒരു വ്യക്തി കൊടുക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റിനേക്കാളും ജീവിതത്തെക്കാളും വളരെ വലുതാണ് ഉടമ്പടിയിലേക്ക് നടന്നെടുക്കുന്ന വ്യക്തിയോട് അമ്മ മാതാവ് കാണിക്കുന്ന മാതൃവിശേഷമായ സ്നേഹവും ആ ജീവിതത്തെ കുറെ കൂടി ബലപ്പെടുത്തുവാൻ വേണ്ടി ഒരുക്കി കൊടുക്കുന്ന വഴികളും. 9-ാമത്തെ ദിവസം വിസ അടിച്ചു കിട്ടുമ്പോൾ മകൾ പറയുന്നുണ്ട്, അതിലൊരു തെറ്റുണ്ട്, ഇനി അത് വലിയൊരു കടമ്പയാകുമോ എന്ന് കരുതി മകൾ ക്ലേശിക്കുമ്പോൾ മകള് ഒന്നും മറ്റൊന്നും ഒരു അപ്പോയിൻമെൻറ്റ് പോലും എടുക്കാതെയാണ് ഉടമ്പടി തൈലം പൂശി ഉടമ്പടി ഉപ്പ് കരങ്ങളിലെടുത്ത് എല്ലാ തടസ്സങ്ങളും മാറ്റുന്ന ആ ഉടമ്പടി ഉപ്പ് VFSൻ്റെ ഓഫീസിൽ വിതറിക്കൊണ്ട് അമ്മയുടെ സംരക്ഷണം മാത്രം തേടിക്കൊണ്ട് അകത്തേക്ക് ചെല്ലുന്നത്. അകത്തേക്ക് ചെല്ലുമ്പോൾ ഡോക്യുമെൻസൊക്കെ സ്വീകരിക്കുകയും വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ മകൾക്ക് വീണ്ടും അത് കറക്റ്റ് ചെയ്ത വിസ കൈകളിലെത്തുകയും സമയം പാഴാവാതെ ഇൻടേക്കിൻ്റെ സമയം കവർന്നു പോകാതെ മകൾക്ക് ഈ സെപ്റ്റംബർ 2-ാം തീയതി സമയച്ചുരുക്കത്തിൻ്റെ അമ്മ മകളുടെ അവിശ്വാസത്തെ പോലും ഏറ്റെടുത്തുകൊണ്ട് മകളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും സ്നേഹത്തിൻ്റെ പ്രവൃത്തികളിലേക്ക് നയിക്കുകയും ഉടമ്പടി എത്ര കണ്ട ദൈവാനുഭവത്തിൻ്റെ പദ്ധതിയാണെന്ന് മകൾക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് മകളുടെ ജീവിതത്തെ അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേൾക്കുന്നത്. പലപ്പോഴും നമ്മൾ പൂർണ്ണമായ വിശ്വാസത്തോടും അറിവോടും കൂടി ആയിരിക്കില്ല ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരിക. നമ്മൾ കേൾക്കുന്നതിലെ പലതും നമുക്ക് ഉൾക്കൊള്ളുവാൻ പ്രയാസമുള്ളതായിരിക്കും. ചിലപ്പോഴെങ്കിലും കളിയാക്കലുകൾ മാത്രമായിരിക്കും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. ചിലപ്പോഴെങ്കിലും ഇതൊക്കെ ആവശ്യമുണ്ടോ, ഇന്നത്തെ കാലത്തും ഇതൊക്കെ ഇങ്ങനെ ചെയ്യണോ എന്ന് ചോദിക്കുന്നവരുടെ മധ്യത്തിൽ നമ്മൾ ജീവിക്കുന്നവരാകും. പക്ഷേ ദൈവത്തിൻ്റെ നാമത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ദൈവനാമത്തിനെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിക്കുവാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയാണ് മരിയൻ ഉടമ്പടി എന്നത്. അത് അമ്മ മാതാവ് ജീവനോടെ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരിതങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കുക എന്ന സന്ദേശം കൈമാറി നൽകിയ ഒരു പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതി കൂടിയാണ്. അതുകൊണ്ടാണ് ജീവിതത്തിൻ്റെ ഏത് തലത്തിലുള്ള ദുരന്തങ്ങളെയും അമ്മ മാതാവ് ഏറ്റെടുത്തുകൊണ്ട് തിരുക്കുമാരന് കൊടുത്ത് അവയ്ക്ക് തീരുമാനമാക്കി പരിഹാരം കൊടുത്തുകൊണ്ട് ജീവിതത്തിന് മേൽഗതിയും സമാധാനവും സുരക്ഷിതത്വവും നൽകുന്ന രീതിയിൽ ഓരോ ജീവിതങ്ങളെയും ആശീർവദിക്കുന്നത്, അനുഗ്രഹിക്കുന്നത് ഈ അൾത്താരയിൽ ഓരോരുത്തരും സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ എത്ര കണ്ട് ഉടമ്പടിയിലേക്ക് വിശ്വാസത്തോടെ പ്രവേശിച്ചു എന്നതിലല്ല, മറിച്ച് അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ജീവിതം കൊടുക്കുവാനുള്ളൊരു എളിമ നമ്മുടെ ഉള്ളിൽ അങ്കുരിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ മാതാവ് കൈപിടിച്ച് നടത്തും, വിശ്വാസത്തെ ആഴപ്പെടുത്തും, വിശ്വസ്തതയിൽ ജീവിക്കുവാനുള്ള വഴികൾ തുറന്നു തരും. അത് നമുക്ക് നിരന്തരമായ ജീവിതത്തിൻ്റെ നിയോഗങ്ങളുടെ അനുഗ്രഹത്തിനുള്ള കാരണമാകും. മകൾ പറയുന്നുണ്ട്, ഞാൻ ഡെയിലി ബ്രെഡ് കൂടുമ്പോഴാണ് അമ്മയുടെ കരങ്ങളിലേക്ക് VFSൻ്റെ നിയോഗം സമർപ്പിക്കുന്നത്. കാരണം അത് എങ്ങനെ കിട്ടും, ഡേറ്റ് ഇപ്പം കിട്ടും, താമസിച്ചു പോകുമോ, ഒത്തിരി ആകുലതകളുണ്ടായിരുന്നു. ഞാൻ അമ്മയുടെ കരങ്ങളിൽ ആ ഡെയിലി ബ്രെഡിൽ അത് സമർപ്പിക്കുന്നു. അന്ന് സന്ധ്യയാകുമ്പോൾ എനിക്ക് അമ്മ മാതാവ് അത് തീരുമാനമാക്കി തരുന്നു. നമുക്ക് അനുഗ്രഹമായി ലഭിച്ചിരിക്കുന്നതാണ് ഓരോ ദിവസത്തെയും അലച്ചിലുകളെ, ഓരോ ദിവസത്തെയും ജീവിത പദ്ധതികളെ ദൈവസമക്ഷം സമർപ്പിച്ച് അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണയിൽ പ്രാർത്ഥിക്കുവാനും ആശ്രയിക്കുവാനും വേണ്ടി ഡെയിലി ബ്രെഡ് എന്ന് പറയുന്ന ജോസഫ് അച്ഛൻ്റെ അനുദിന പ്രാർത്ഥനയും ദൈവവചന സന്ദേശവും 5:30-ക്കാണ് അത് നമുക്ക് ലഭിക്കുന്നത്. നാം അതിനോടൊപ്പം ചേരുമ്പോൾ നമുക്ക് ആശ്വാസത്തിൻ്റെ വചനങ്ങൾ, ദൈവശക്തിയുടെ പ്രാർത്ഥനകൾ, കുരുക്കഴിയുന്ന ഒത്തിരി മാർഗങ്ങളെക്കുറിച്ചുള്ള തുറവികൾ, നാം പോകുന്നിടങ്ങളിൽ നമുക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കുന്ന ദൂതരുടെ സാന്നിധ്യങ്ങൾ, അതൊക്കെയും അച്ഛൻ്റെ ആശീർവാദ പ്രാർത്ഥനയിലൂടെ ഓരോ മകനും മകൾക്ക് ലഭിക്കുന്നത് ഓരോരുത്തരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമുക്കതുകൊണ്ട് നമുക്ക് ഈ ഉടമ്പടിയിലായിരിക്കുമ്പോൾ പൂർണ്ണമായും ഉടമ്പടിയിൽ നമുക്ക് നന്നായി ജീവിക്കാം, നമ്മളെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ കഴിവ്, നമ്മുടെ കാഴ്ച, നമ്മുടെ കയ്യിലുള്ളത് അതൊക്കെ പരിമിതമല്ലേ? ദൈവത്തിനൊന്നും അസാധ്യമല്ല. ആവശ്യമുള്ളതൊക്കെയും നൽകുവാൻ അവിടുന്ന് കൂടെ നിന്ന് നമ്മുടെ പരിമിതികൾക്കപ്പുറം, നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ നാം കാണുന്നതിനപ്പുറം നമ്മളെ സഹായിച്ചുകൊണ്ട് ഞാൻ കൂടെയുണ്ടെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ മകൾക്ക് നൽകിയ സവിശേഷമായ സംരക്ഷണത്തിനും ഈ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.